അങ്ങനെ ആയിരിക്കണം നമ്മുടെ ഉള്ളിലുള്ള ആത്മാവ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, നിങ്ങളുടെ മനസാക്ഷി ഒരു കാര്യം നിങ്ങളോട് പറഞ്ഞാൽ ഉടനെ തന്നെ അത് കേൾക്കുക. നിങ്ങളൊരാളെ മുറിപ്പെടുത്തിയോ, അപ്പോൾ തന്നെ ക്ഷമ ചോദിക്കുക, കാത്തിരിക്കരുത്. ഞാൻ പറയുന്നത് ഇതുപോലെ നിങ്ങളുടെ കാലിലൊരു മുള്ളു കൊണ്ടാൽ അതെപ്പോൾ എടുക്കണമെന്ന് നിങ്ങൾ ധ്യാനിച്ചുകൊണ്ടിരിക്കുമോ? ഒരു മിനിറ്റ് പോലും അതിനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കില്ല. പോയി പെട്ടെന്ന് തന്നെ പരിഹരിക്കുക. നിങ്ങളുടെ ഭാര്യയെ മുറിപ്പെടുത്തിയോ, എപ്പോഴാണ് നിങ്ങൾ ക്ഷമ ചോദിക്കുന്നത്? നാളെയാണോ? എങ്കിൽ നിങ്ങളുടെ മനസാക്ഷി മരിക്കും. ഞാൻ പറയട്ടെ, അനേക അനേക വിശ്വാസികൾ ഇപ്പോൾ ആത്മീയമായിട്ട് വളരെയധികം പുരോഗതി പ്രാപിക്കേണ്ടവർ, അവർക്ക് ദൈവവചനത്തെക്കുറിച്ചുള്ള അറിവ് കുറവാണെങ്കിലും അവരുടെ മനസാക്ഷി മാത്രം അവർ ശുദ്ധമായി സൂക്ഷിച്ചിരുന്നെങ്കിൽ പൂർണ്ണമായി ദൈവവചനം അറിയാതെ തന്നെ നിങ്ങൾക്ക് വളരാൻ കഴിയും. സുവിശേഷം അറിഞ്ഞുകൊണ്ട് മാത്രം നിങ്ങൾ വളരില്ല. ശുദ്ധമായ ആത്മാവില്ലെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും വളരാൻ കഴിയില്ല. ആരംഭകാലത്ത് ഞാനതിൽ ശ്രദ്ധയുള്ളവനായിരുന്നില്ല. വിവാഹ ജീവിതത്തിൻ്റെ ആരംഭകാലത്തും അങ്ങനെ തന്നെയായിരുന്നു. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല. ഒരു മിനിറ്റ് പോലും എൻ്റെ കാലിൽ തറച്ച മുള്ള അവിടെ ഇരിക്കാൻ ഞാൻ അനുവദിക്കത്തില്ല. അപ്പോൾ തന്നെ, അത് ഭാര്യ ആയിക്കോട്ടെ അപരിചിതനായിക്കോട്ടെ, ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളോട് പറയാറുണ്ട്. നിങ്ങൾക്കറിയാമല്ലോ, ഇന്ത്യയിൽ ധാരാളം ഭിക്ഷക്കാർ ഭിക്ഷ യോജിക്കാനായിട്ട് വരാറുണ്ട്. പണം ചോദിക്കാൻ അവർ ഗേറ്റിൽ മുട്ടും. ചിലർ ദേഷ്യപ്പെട്ട് അവരെ ഓടിച്ചു വിടും. ഞാൻ എൻ്റെ മക്കളോട് പറയാറുണ്ട്, ഒരു ഭിക്ഷക്കാരനോട് പോലും കഠിനമായി സംസാരിക്കരുത്, അല്ലെങ്കിൽ ഒരു അനാഥനോട്. നിങ്ങളങ്ങനെ ചെയ്താൽ അവൻ്റെ പിന്നാലെ പോവുക. അവനോട് പറയുക, സാറേ അങ്ങനെ പറഞ്ഞതിൽ എന്നോട് ക്ഷമിക്കണം. ദൈവത്തിൻ്റെ കണ്ണിൽ വലിപ്പച്ചെറുപ്പമില്ല. നിങ്ങളൊരാളെ മുറിപ്പെടുത്തിയാൽ അവനൊരു ഭിക്ഷക്കാരനോ അനാഥനോ ദരിദ്രനോ ഒരു കുഞ്ഞുമായിക്കോട്ടെ, പോയി അവനോട് ക്ഷമ ചോദിക്കുക. ഞാനത് ചെയ്യാറുണ്ട്. എൻ്റെ ഇളയ മകനേക്കാൾ ചെറിയ പ്രായമുള്ളവരോട് ഞാൻ ക്ഷമ ചോദിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, കർത്താവെ, ഞാൻ എപ്പോഴും അങ്ങനെ ആയിരിക്കും. ഒരു സെക്കൻഡ് പോലും എൻ്റെ മനസാക്ഷി എന്നെ കുത്താൻ ഞാൻ അനുവദിക്കുകയില്ല ഒരു കാര്യത്തെപ്പറ്റി. അങ്ങനെ സംഭവിച്ചാൽ ഞാൻ നരപ്പ് പ്രാപിക്കും. ഞാൻ ഒരു കാര്യം നിങ്ങളോട് പറയട്ടെ, അതാണ് ആത്മീയമായിട്ട് വളരാൻ എന്നെ സഹായിച്ചത്. ഒരു ചെറിയ കാര്യം, ദൈവവചനത്തിൻ്റെ അറിവല്ല. എനിക്കൊത്തിരി ദൈവവചനം അറിയാവുന്നതുകൊണ്ടല്ല, അതെൻ്റെ മനസ്സിലാണ്. ദൈവം എനിക്ക് നല്ല ബുദ്ധിയും നല്ല ഓർമ്മയും തന്നു. അത് നിങ്ങളെ ആത്മീയനാക്കില്ല. എന്നെക്കാളും നന്നായിട്ട് ദൈവവചനം അറിയാവുന്ന ആളുകളുണ്ട്. എന്നാൽ അവർ ആത്മീയരല്ല, ഞാനവരെ ബഹുമാനിക്കുന്നില്ല. എന്നാൽ എവിടെയെങ്കിലും വളരെ ആത്മീയനായ ഒരാളെ കണ്ടാൽ എനിക്കറിയാം അവനവൻ്റെ മനസാക്ഷി ശുദ്ധമായി സൂക്ഷിക്കുന്നവനാണ്. എല്ലായ്പ്പോഴും അവനത് പരിഹരിക്കാനായിട്ട് ഒരു മടിയുമില്ല. അപ്പോൾ തന്നെ ദൈവത്തോട് അവൻ അവനെ തന്നെ നീതീകരിക്കില്ല. എന്നാൽ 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 ഒരു എന്നാലുമില്ല. നിങ്ങളുടെ മനസാക്ഷി അത് തെറ്റാന്ന് പറഞ്ഞാൽ അത് തെറ്റാണ്. നിങ്ങളതിനെ നീതീകരിക്കാൻ പോയാൽ ഞാൻ പറയട്ടെ, നിങ്ങൾ ആത്മീയമായി വളരില്ല. ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങളിൽ പലരും, ഞാൻ നിങ്ങളെ കുറ്റപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു, എന്നാൽ സത്യസന്ധമായി പറയട്ടെ, ഈ ചെറിയ പ്രമാണം നിങ്ങൾ ആചരിക്കുന്ന ഒരാളായിരുന്നെങ്കിൽ നിങ്ങൾ ഇന്നായിരിക്കുന്നതിനേക്കാൾ വളരെ കൂടുതൽ ആത്മീയരായിരിക്കേണ്ടതായിരുന്നു. നിങ്ങളുടെ മനസാക്ഷി എപ്പോഴും ശുദ്ധമായി സൂക്ഷിക്കുക എന്നുള്ള പ്രമാണം. ശരീരത്തിൻ്റെ വിളക്ക് നിങ്ങളുടെ കണ്ണാണ്.
അപ്പം നിങ്ങളുടെ ശരീരം മുഴുവൻ പ്രകാശമുള്ളതാവും. ഇത് ലൂക്കോസ് പതിനൊന്നിൻ്റെ മുപ്പത്താറിലാണ്. അതിലിരുട്ടിൻ്റെ അംശമുണ്ടായിരിക്കില്ല. അതുകൊണ്ട് ഇത് നമ്മൾ മനസ്സിൽ കരുതണം. അത് ജർമ്മിയിൽ കൂടെ നമ്മൾ കേട്ട് കഴിഞ്ഞു. മറ്റൊരാളുടെ ശരിയും തെറ്റിനെക്കുറിച്ചുള്ള നിലവാരം നിങ്ങളുടെ നിലവാരത്തിലായിരിക്കണമെന്നില്ല. നോക്കൂ, നാം മനസാക്ഷിയിൽ വളരും. നിങ്ങളാദ്യം നഴ്സറി പോകുന്നു, ഒന്നാം ക്ലാസ്, രണ്ടാം ക്ലാസ്, മൂന്നാം ക്ലാസ്. മനസാക്ഷിയിലും നമ്മൾ ഇതുപോലെ തന്നെ വളരുന്നുണ്ട്. പത്ത് കൊല്ലം മുമ്പ് ക്രിസ്തുതുല്യമല്ല എന്ന് മനസ്സിലാക്കാത്ത ചില കാര്യങ്ങൾ ഇന്ന് എനിക്കത് മനസ്സിലാവുന്നുണ്ട്. പത്ത് കൊല്ലം മുമ്പ് അത് ക്രിസ്തുതുല്യമല്ലെന്ന് എനിക്കറിയാം. എന്നാൽ ഇന്നത് വ്യക്തമായിട്ട് എനിക്ക് കാണാം. അന്നത് എനിക്ക് ചിന്തിക്കാൻ കഴിയില്ല. ഞാൻ ചില പ്രവൃത്തികളെക്കുറിച്ചല്ല, ചില മനോഭാവത്തെ പറ്റിയാണ് പറയുന്നത്. പാപപ്രവൃത്തികൾ നാം വളരെ വേഗം രക്ഷ പ്രാപിക്കും. പിന്നെ നമ്മൾ അടുത്ത ലെവലിലേക്ക് പോകും. പാപകരമായ വാക്കുകൾ, പിന്നെ പാപകരമായ മനോഭാവങ്ങൾ, ചില ആളുകളോട്, ചില കാര്യങ്ങളോട്. നിങ്ങളുടെ മനസാക്ഷിയിൽ നിങ്ങൾ സംവേദനശീലമുള്ളവനാണെങ്കിലേ ആ വളർച്ച നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവൂ. ഞാൻ ഈ കാര്യം മനസ്സിലാക്കുന്നു, എല്ലാവരും എൻ്റെ നിലവാരം ഉള്ളവരല്ല. അതുകൊണ്ട് ഞാൻ അവനെ വഹിക്കുന്ന ഒരാളായിരിക്കണം. ഉദാഹരണത്തിന് ഇവിടെ ഒരു ഭാര്യയും ഭർത്താവും. അവൻ്റെ ഭാര്യയുടെ ചില പ്രവൃത്തികൾ അവനെ അംഗീകരിക്കാൻ കഴിയുന്നില്ല. അവൻ പറയും അത് ക്രിസ്തുതുല്യമല്ല. ഭർത്താവിനത് ക്രിസ്തുതുല്യമല്ലായിരിക്കും. എന്നാൽ ഭാര്യയെ സംബന്ധിച്ച് അത് ശരിയായിരിക്കും. കാരണം അവൾ നേഴ്സറിയിലാണ്, ഭർത്താവ് നാലാം ക്ലാസ്സിലും. ഭർത്താവിന് ഗുണന പട്ടിക അറിയാം, ഗുണനം എന്നാന്ന് നേഴ്സറിക്കാരൻ അറിയത്തില്ല. അതുകൊണ്ട് ആ കുട്ടിയെ ചെറുതായിട്ട് നിങ്ങൾ കാണുമോ? ഇല്ല. അതുകൊണ്ട് ഞാൻ ഭാര്യ ഭർത്താക്കന്മാരോട് എപ്പോഴും പറയാറുണ്ട്, ഓർത്തിരിക്കുക, നിങ്ങളുടെ പങ്കാളി അത് നിങ്ങളുടെ ഭർത്താവായിരിക്കാം, നിന്നേക്കാൾ താഴ്ന്ന നിലയിലാണ്. ഒരുപക്ഷെ അവൻ താഴ്ന്ന ക്ലാസ്സിലാണ് പഠിക്കുന്നത്. നീ ആറാം ക്ലാസ്സിലായിരിക്കും, നിൻ്റെ ഭർത്താവ് രണ്ടാം ക്ലാസ്സിലായിരിക്കും. അവനെ കുറച്ച് കാണരുത്, അവന് ജോമെട്രിയും അൾജിബ്രായും അറിയില്ലെന്ന്. സ്കൂളിൽ പഠിക്കുന്ന ഒരു കുട്ടിയോട് നിങ്ങളങ്ങനെ ചെയ്യില്ല. എന്നാൽ അനേക ഭാര്യ ഭർത്താക്കന്മാർ അവരുടെ മനോഭാവം ഇതാണ്, എനിക്കത് തെറ്റാന്നറിയാമെങ്കിൽ നിനക്കെന്തുകൊണ്ടാണ് അറിയാത്തത്? ഓ, അവനൊരു താഴ്ന്ന ക്ലാസ്സിലാണ്, അല്ലെങ്കിൽ അവളൊരു താഴ്ന്ന ക്ലാസ്സിലാണ്. സ്കൂളിൽ നാം അങ്ങനെ ചിന്തിക്കുന്നില്ല. ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി പോയി ഒരു നേഴ്സറിയിൽ പഠിക്കുന്ന കുട്ടിയോട് എന്തുകൊണ്ടാണ് കെമിസ്ട്രി അറിയാത്തതെന്ന് ചോദിക്കുമോ? എന്നാൽ അനേക ക്രിസ്ത്യാനികൾ അവർ പറയില്ല, എന്നാൽ അവരുടെ മനോഭാവം ഇതാണ്. മറ്റുള്ള വിശ്വാസികളോട് പോലും എനിക്കത് തെറ്റാന്നറിയാം, നിനക്കെന്തുകൊണ്ടില്ല? അല്ല, അതവരുടെ മനസാക്ഷിയിൽ അവരെത്ര സംവേദനശീലമുണ്ടെന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ്. നമ്മളിൽ ഓരോരുത്തരും പല ആത്മീയ നിലവാരമുള്ളവരാണെന്ന് നാം തിരിച്ചറിഞ്ഞാൽ നമുക്കെല്ലാവർക്കും ആത്മീയമായിട്ട് വളരാനായിട്ട് കഴിയും. അപ്പം നമ്മളവരെ വായിക്കുന്നവരാകും. അവനെ നമുക്ക് സഹായിക്കാനായിട്ട് കഴിയും. ഒരുപക്ഷെ നിങ്ങളുടെ പങ്കാളി ഭർത്താവോ ഭാര്യയോ ആ നേഴ്സറിയിൽ നിന്ന് ഒന്നാം ക്ലാസ്സിലേക്ക് പ്രവേശിക്കാൻ, പിന്നെ രണ്ടാം ക്ലാസ്സിലേക്ക്, മൂന്നാം ക്ലാസ്സിലേക്ക്, അങ്ങനെയാണ് നമുക്ക് മറ്റുള്ളവരെ ക്ഷമയോടെ സഹായിക്കാൻ കഴിയുന്നത്, അവരുടെ ബലഹീനതകളെ സഹിക്കാൻ കഴിയുന്നത്. ഒരിക്കലും ആന്തരികമായിട്ട് നിങ്ങൾ അവരെ വിധിക്കുകയില്ല. ഒരുപക്ഷെ നിങ്ങൾ വായ തുറന്നു കാണുകയില്ല, എന്നാൽ ആന്തരികമായിട്ട് കുറ്റപ്പെടുത്തുന്ന ഒരു മനോഭാവം നിങ്ങളുടെ ഉള്ളിലുണ്ടെങ്കിൽ ഏതെങ്കിലും തരത്തിലത് പുറത്തു വരും.
ഞാൻ നിരാശപ്പെടുന്നതിനെക്കുറിച്ചാണല്ലോ പറഞ്ഞുകൊണ്ടിരുന്നത്. ഞാൻ എൻ്റെ ഇച്ഛയിൽ ജീവിക്കാൻ പഠിച്ചു. എൻ്റെ വികാരങ്ങളിലോ എൻ്റെ മനസ്സിലോ അല്ല. മനസ്സും വികാരവും ദേഹിയിലാണ്. ദൈവവചനമാകുന്ന വാളതിനെ വേർപിരിക്കാനായിട്ട് ഞാൻ അനുവദിക്കും. എൻ്റെ ഇച്ഛയാണ് ആത്മാവിലേക്ക് പ്രവേശിക്കാനുള്ള കവാടം. എൻ്റെ ഇച്ഛ ദൈവത്തിന് സമർപ്പിക്കപ്പെട്ടതാണെങ്കിൽ അതാണ് ക്രിസ്തു ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എൻ്റെ ഇഷ്ടമല്ല, അങ്ങയുടെ. അപ്പോൾ ആത്മാവിൻ്റെ കവാടം ഞാൻ തുറക്കുകയാണ്. എൻ്റെ ആത്മാവിൻ്റെ അതാ തിരശീല കീറുന്ന പോലാണ്. ദൈവവചനത്തിൽ അത് കാണണമെങ്കിൽ എബ്രായ ലേഖനം പത്താം അധ്യായത്തിൽ നിങ്ങൾക്കത് വായിക്കാം. അവിടെ പറയുന്നത് ഇങ്ങനെയാണ്: നാം ആ അതിവിശുദ്ധ സ്ഥലത്ത് പ്രവേശിക്കുന്നത്. എബ്രായ ലേഖനം പത്തിൽ പത്താം അധ്യായത്തിൻ്റെ പത്തൊമ്പത്. അതുകൊണ്ട് സഹോദരന്മാരെ, യേശു തൻ്റെ ദേഹമെന്ന തിരശ്ശീലയിൽ കൂടി നമുക്ക് പ്രതിഷ്ഠിച്ച ജീവനുള്ള പുതുവഴിയായി. യേശു മരിച്ചപ്പോൾ ആ തിരശ്ശീല കീറി. ഇവിടെ പറയുന്നു ആ തിരശ്ശീല യേശുവിൻ്റെ ശരീരമായിരുന്നു. അങ്ങനെ അവിടെ പറയുന്നു. നിങ്ങൾ ദേഹമെന്ന ആ പദം വായിക്കുമ്പം അതിനർത്ഥം യേശുവിൻ്റെ സ്വന്തം ഇഷ്ടമാണ്. യേശുവിനൊരു സ്വന്തം ഇഷ്ടമുണ്ടായിരുന്നോ? ഉണ്ടായിരുന്നു. ഗെത്സെമനയിൽ അവൻ പറഞ്ഞു, എൻ്റെ ഇഷ്ടമല്ല. അങ്ങനെയാണ് ആ തിരശ്ശീല കീറിയത്. അവൻ്റെ ആ മുപ്പത്തിമൂന്നര വർഷം മുഴുവനും അവൻ പറഞ്ഞു, എൻ്റെ ഇഷ്ടമല്ല. കുറേശ്ശെ കുറേശ്ശെ തിരശ്ശീല കീറി തിരശ്ശീല കീറിക്കൊണ്ടിരുന്നു. അവൻ പിതാവിൻ്റെ മുമ്പാകെ ജീവിച്ചു. എനിക്കവനെ അനുഗമിക്കാൻ കഴിയണമെങ്കിൽ ഇതൊരു വഴിയാണ്. ഇരുപതാം വാക്യത്തിൽ അവൻ്റെ വിശുദ്ധ മന്ദിരത്തിലേക്കുള്ള പ്രവേശനത്തിന്, ആത്മാവിലുള്ള ജീവിതത്തിലേക്ക് പ്രവേശിക്കേണ്ടതിന് ഞാൻ നിരന്തരമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കണം, എൻ്റെ ഇഷ്ടമല്ല. മറ്റൊരാളോട് ഈർഷ്യ ഉണ്ടാകാൻ നിങ്ങൾ പരീക്ഷിക്കപ്പെടണം, എൻ്റെ ഇഷ്ടമല്ല. ഇവിടെ എന്താ ദൈവത്തിൻ്റെ ഇഷ്ടം? ഒരു കാര്യം ഓർത്തു വെക്കാൻ നിങ്ങൾ പരീക്ഷിക്കപ്പെടുന്നു. ഇല്ല, ഞാനത് ഓർക്കില്ല, അത് ചിന്തിക്കാൻ പറ്റിയ നല്ല കാര്യമല്ല. ഒരാൾ എന്നോട് ചെയ്ത ദ്രോഹം അതെനിക്ക് ഓർക്കണ്ട, എൻ്റെ ഇഷ്ടം വേണ്ട. എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, ഇത് നിങ്ങൾ കുറഞ്ഞ പക്ഷം ഒരു മാസമെങ്കിലും പാലിക്കാൻ ശ്രമിച്ചേ. എന്നിട്ട് എന്ത് സംഭവിക്കുമെന്ന് നോക്കിയേ. നീ കൂടുതൽ ക്രിസ്തുതുല്യമായെന്ന് നിൻ്റെ പങ്കാളിക്ക് ബോധ്യമാകും. ചിന്തിച്ചു നോക്കി ഒരു കൊല്ലത്തിന് ശേഷം നിങ്ങൾ എവിടെയായിരിക്കുമെന്ന്. അതുപോലെ ദൈവത്തിൻ്റെ അഭിഷേകം നിങ്ങളുടെ ജീവിതത്തിൽ വർദ്ധിച്ചു വരും. യേശുവിനെപ്പറ്റി നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാകും, ദൈവത്തിൻ്റെ സ്വഭാവത്തെപ്പറ്റി. അത് നിങ്ങളുടെ ജീവിതത്തെ മൊത്തം മാറ്റും. ശരി, ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.